ഹലോ നമസ്കാരം, കിസ്വ ചാനലിലേക്ക് സ്വാഗതം. നമുക്കൊരു കോഴി പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടി, രണ്ടര സ്പൂൺ അരിപ്പൊടി, രണ്ടര സ്പൂൺ മൈദ എന്നിവ ചേർത്തുന്നുണ്ട്. രണ്ടര സ്പൂൺ അരിപ്പൊടി ചേർത്തുന്നുണ്ട്. ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് തൈര് ചേർത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയ തൈരാണ്. ഒപ്പം എരിവുള്ള മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മുക്കാൽ സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു ചെറുനാരങ്ങയുടെ നീര്. എന്ന് വെച്ചാൽ തൈരിന് പുളി കുറവാണ്, അതുകൊണ്ട് ചെറുനാരങ്ങ ചേർത്തുന്നതാണ്. പുളിയുള്ള തൈരാണെങ്കിൽ ചെറുനാരങ്ങ ചേർത്തണ്ട. ഒപ്പം തന്നെ ഒരു മുക്കാൽ സ്പൂണ് ഇഞ്ചിയും വെള്ളുള്ളിയും അരച്ച് പേസ്റ്റാക്കിയതാണ്. മുക്കാൽ സ്പൂണ് ഗരം മസാല പൊടിച്ചതൊരു കോഴിമുട്ട. ഇനി നമുക്കത് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിൽ വെള്ളം ചേർത്തരുത്. അപ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റുള്ളൊരു കോഴി പൊരിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. കെ എഫ് സി പോലെ ഞാൻ എടുക്കുന്നത്. ഞാൻ ചെറിയ കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. ടേസ്റ്റൊക്കെ കെ എഫ് സിയിൽ തന്നെ. ഞാൻ കുറച്ച് എടുത്തതിൻ്റെ ബാക്കി കോഴി ഉണ്ടായതാണ് ഞാൻ അതുപോലെ ഫ്രൈ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കഴിക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു മുന്നൂറ് ഗ്രാമുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. കെ എഫ് സി പോലെയാണ് ഇത് ഞാൻ പൊരിച്ചെടുക്കുന്നത്. നമുക്കിത് നന്നായിട്ട് തിരുമ്പി കുഴച്ച് ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. അപ്പം നന്നായിട്ട് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് നമുക്ക് സോഫ്റ്റായിട്ട് വരാൻ ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കരുത്. ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ ഞാൻ നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്ത് നോക്കി. നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് ഞാനൊപ്പം തന്നെ ആവശ്യത്തിന് കുറച്ച് മൈദപ്പൊടിയും ഒരു സ്പൂൺ നല്ല എരിവുള്ള കുരുമുളക് പൊടി, ഒരിത്തിരി ഉപ്പ്, അങ്ങനെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കെന്നിട്ട് ഓരോ കഷ്ണങ്ങൾ ഈ മൈദയിൽ ഡിപ്പ് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് ഡിപ്പ് ചെയ്യണം. ഒന്ന് രണ്ട് പ്രാവശ്യം ഡിപ്പ് ചെയ്യണമെങ്കിൽ നല്ല കോട്ടിങ്ങായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മൈദയിൽ ഡിപ്പ് ചെയ്ത് പിന്നെ ഒരു തണുത്ത പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് രണ്ടാമത് മൈദയിൽ മുക്കി ഡിപ്പ് ചെയ്തിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് കൈവച്ച് അമർത്തി ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഓരോ കഷ്ണങ്ങൾ ഇതുപോലെ ഡിപ്പ് ചെയ്തെല്ലാം എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പൊരിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ നല്ലൊരു തണുത്ത പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് മുക്കിയതിന് ശേഷം രണ്ടാമത് വീണ്ടും ഒന്നും കൂടി നമുക്ക് മൈദയിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ഉറപ്പുള്ളൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല സോഫ്റ്റാണ് ഉള്ളിൽ, പുറമെ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അത് പൊരിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ വേറെ ഒന്നും ചേർത്താനില്ല. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൽ ആവശ്യമുള്ളതൊക്കെ ചേർത്താം. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചേർത്തുന്നത്. അപ്പോൾ ഞാൻ എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ചില ആളുകളിൽ നല്ല ജീരകം ചേർത്താറുണ്ട്. നല്ല നല്ല ജീരകം ചേർത്തിട്ടില്ല ഞാൻ. ഞാനത് സൺഫ്ലവർ ഓയിൽ ചട്ടിയിൽ വെച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ട് പൊരിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് ഇത് ചെറുതീയിലിട്ട് കഴിഞ്ഞിട്ട് ചെറുതീയും പിന്നെ ഒന്ന് മീഡിയം ആക്കുക. പിന്നെ ഒന്ന് പൊരിച്ച് കോരുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് പൊരിച്ച് കോരുക. കോരുന്ന സമയത്ത് മാത്രം, അല്ലാതെ മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ടു ഫ്ലെയിമിലോ ഇട്ട് കഴിഞ്ഞിട്ട് പൊരിച്ചെടുക്കാം. ദേ അപ്പം അങ്ങനെ അഞ്ച് മിനിറ്റ് ഞാൻ ചെറുതീയിലിട്ട് കഴിഞ്ഞിട്ട് വേവിച്ചെടുത്ത ചിക്കനെടുത്ത് ഇതുപോലെ നമുക്ക് പൊരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടും. കുട്ടികൾക്കിവിടെ വളരെ ഇഷ്ടമാണിത്. അപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളായാലും ഇങ്ങനെ പൊരിച്ചെടുത്തതാണ്. ടേസ്റ്റൊക്കെ കെ എഫ് സി തന്നെ, പക്ഷേ ഇത് ചെറിയ കഷ്ണങ്ങൾ മാത്രം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തേണ്ട. ഉള്ളൊക്കെ നല്ല സോഫ്റ്റിൽ വെന്ത് നല്ലതായിട്ടുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് കാണുക. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. ബൈ.